Hello guys,
Hello guys,
welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം. അപ്പൊ ഇന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വൃത്തികെട്ട ദിവസമാണ് ഗൈസ്. എനിക്ക് ഇഷ്ടമല്ല, പക്ഷെ ചെയ്തേ പറ്റുള്ളൂ. ക്ലീനിങ്, ഹെവി ക്ലീനിങ് വേണം. കാരണം എക്സാം അത് കഴിഞ്ഞിട്ട് പിന്നെ ഇനി ഞാൻ പറഞ്ഞോളെ, എൻ്റെ എക്സാം അത് കഴിഞ്ഞിട്ട് പിന്നെ താഴെ കുറേ പണികളുണ്ടായിരുന്നു, ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ട്രീറ്റ്മെൻറ്റിന് പോയി. അപ്പോൾ അതൊക്കെ കൊണ്ട് റൂം അങ്ങനെ സെറ്റാക്കാൻ പറ്റിയില്ല. കുറേ ഉണ്ട്, കുറേ വലിച്ച് വാരിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അലമാരൻ്റെ ഉള്ളിലേക്ക് ഞാൻ കൈ വെക്കണില്ല, കാരണം ആവില്ല. ഇപ്പോൾ തുണിയെല്ലാം വലിച്ചിട്ട് മടക്കുന്നൊരു ഭ്രാന്ത് എനിക്കുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ ചെയ്യുന്നില്ല കേട്ടോ. അല്ലേ സാർ? ഇപ്പം നമ്മൾ ചെയ്യുന്നത് പുറത്ത് വലിച്ചിട്ട് കുറേ സാധനങ്ങളുണ്ട്, അതൊക്കെ എടുത്ത് ഒതുക്കി വെക്കണം. റൂമൊക്കെ ഒന്ന് സെറ്റാക്കി ഒന്ന് അടിച്ചു വാരി തുടച്ചില്ലേ. ഇന്നൊന്ന് ക്ലീനിങ് ആണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. തുമ്പിമോളെ ഞങ്ങൾ കുളിപ്പിച്ച് അമ്മേൻ്റെ അടുത്ത് താഴെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് അല്ലേ.
ആ.
അല്ലൂട്ടൻ കുളിച്ചില്ല. അല്ലൂട്ടൻ എന്നെ ഹെൽപ്പ് ചെയ്യാനുള്ളതുകൊണ്ട് ഒന്ന് കുളിച്ചില്ല. എന്ന് ഹെൽപ്പ് ചെയ്തതിന് ശേഷം അല്ലൂട്ടൻ അമ്മയും കുളിക്കും അല്ലേ. യെസ് ഗൈസ്, ഉച്ചയ്ക്ക് ശേഷം നമുക്ക് ഷൂട്ടുണ്ട് അല്ലേ.
യെസ്. Suited.
ഷൂട്ടുണ്ട് guys, very busy people's അല്ലേടാ.
Yes.
ആ, അപ്പോൾ ഞങ്ങൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഷൂട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇപ്പം ക്ലീനിങ്
പോവും. ക്ലീനിങ് പോവും.
എന്തിന്
ക്ലീനിങ് പോവും.
ആ ക്ലീനിങ്ങിന് ഞങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ക്ലീനിങ് കാണാം.
അയ്യോ.
ഓക്കെ, അപ്പോൾ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ സബ് ചെയ്യുക മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമ്മൾ കൂടുതൽ കൂടുതൽ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. ഇപ്പോൾ ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്, എൻ്റെ ടൈമിനനുസരിച്ച് മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ക്ലാസ് ഒന്നുമില്ലല്ലോ, പഠിക്കാനൊന്നുമില്ല. പക്ഷേ കുറച്ച് കുറച്ച് പണികളുണ്ട്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മാക്സിമം വീഡിയോസിന് തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ ഗൈസ്, ആക്ച്വലി ഇതാണ് എൻ്റെ ഒരുമാതിരിപ്പെട്ട അവസ്ഥ. കാരണം ഇവിടെ ക്ലീൻ ചെയ്യലാണ് എൻ്റെ ഏറ്റവും മെയിൻ പരിപാടി. എനിക്ക് ഇവിടെ ഇതാ ഇങ്ങനെ ഒരു ഷെൽഫാണുള്ളത്. ഈ ഷെൽഫിനുള്ളിൽ കുറേ സാധനമുണ്ട്. എസ്പെഷ്യലി തുമ്പിമോളുടെ ഹെയർ ആക്സസറീസ് ആണ് കണ്ടോ, ഇങ്ങനെ വലിച്ചു വാരിയിട്ടൊരു കോലത്തിലാണ് ആക്ച്വലി ഉള്ളത്. കുറേ ഹെയർ ആക്സസറീസ്. പിന്നെ ഇവിടെ ഞാൻ കുറച്ച് ആയുർവേദ, ഇനി കുറച്ച് സ്കിൻ കെയറും പിന്നെന്താ ഹെയർ കെയർ ഒക്കെ ചെയ്യണമെന്നുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വേണ്ട. അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മീഷോന്ന് അങ്ങനെ തോന്നുന്നു പർച്ചേസ് ചെയ്ത്, ആമസോണിന്നോ മീഷോന്നോ ഇതാണ് പർച്ചേസ് ചെയ്ത കുറച്ച് ബോക്സസ് ഒക്കെയാണ് അവിടെ ഇരിക്കുന്നത്. പിന്നെ അതാ കുറേ ഇങ്ങനെ നെയിൽ പോളിഷും അതും ഇതൊക്കെ അവിടെ വലിച്ചേറിയിട്ടുണ്ട്. ഇവിടെ കുറേ മേക്കപ്പ് സാധനങ്ങൾ അതും ഇതും. പിന്നെ എൻ്റെ മെയിൻ പരിപാടി, എന്ത് കിട്ടിയാലും ഇതിൻ്റെ ഉള്ളിൽ ചീരി വെക്കും. അതെൻ്റെ മെയിൻ പരിപാടിയായി പോയി. സമയമില്ലാത്ത സമയത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് വേഗം എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ അങ്ങ് കയറ്റി വെക്കും. അപ്പോൾ പിന്നെ പരിപാടി കഴിഞ്ഞല്ലോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര മെസ്സിയായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഒതുക്കി ഇതിൽ കുറേ സാധനങ്ങൾ മറ്റേ പുതിയ അലമാരല്ലേ അതിലേക്കൊന്ന് മാറ്റി ഇവിടെ അത്യാവശ്യം വേണ്ടത് മാത്രം സെറ്റ് ചെയ്യാന്നാണ് ഇപ്പം ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. തുമ്മിൻ്റെ ഹെയർ ആക്സസറിക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്താൽ മതി. ഇപ്പം പണിന് മുടിയില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇവിടുന്ന് മാറ്റി വേറെ സ്ഥലത്തേക്ക് സെറ്റ് ചെയ്യണം. ഇതൊക്കെയാണ് ഇന്നത്തെ പ്ലാൻ. അലമാര ഞാൻ തുറക്കില്ല ഗൈസ്, എനിക്ക് വയ്യ. അങ്ങനെയാണ് ഞാൻ ഇവിടുന്ന് ഇറങ്ങൂല. പിന്നെ നമുക്കൊരു സ്ഥലം കിട്ടിയാൽ പിന്നെ നമ്മളത് മാക്സിമം യൂട്ടിലൈസ് ചെയ്ത്. അല്ലൂട്ടൻ്റെ ടേബിളാട്ടോ, സ്റ്റഡി ടേബിളാണ്. എന്ത് കിട്ടിയാലും അവിടെ കൊണ്ടുപോയി ആദ്യം ഇങ്ങോട്ട് ഇടും. അതെൻ്റെ ഒരു സ്വഭാവം. ഇപ്പം എനിക്ക് വയ്യ, ഇത് മാറ്റണം വെച്ചാൽ നടക്കുന്നില്ല. അപ്പോൾ ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യണം. ഇത്രയൊക്കെ ചെയ്ത് ഇവിടെ ഒന്ന് സെറ്റാക്കി പിടിക്കണം ഗൈസ്. പിന്നെ ഇതാ കണ്ടോ കട്ടിലിൻ്റെ അവസ്ഥ ഇതാണ്. ചെക്കൻ പഠിക്കുകയാണ്, വൻ പഠിപ്പാണ് ഗൈസ്. ഓക്കെ, പിന്നുണ്ടല്ലോ ആരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആ ബെഡ്ഷീറ്റ് വാങ്ങിച്ചിട്ട് നല്ല തന്നെയായിരുന്നു എന്ന്. ഞാൻ ഇപ്പോൾ 2-3 വട്ടം അലക്കി, ഇതുവരെ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല കേട്ടോ. ഈ ബെഡ്ഷീറ്റിനും മീഷോന്ന് വാങ്ങിച്ചാണ്, അധികം റേറ്റ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഡൗട്ട് ഉണ്ടാവുമല്ലോ ഇത് നല്ലതാണോ എന്ന്. എനിക്ക് ഇതുവരെ ഒരു കുഴപ്പമുണ്ടല്ല, 2-3 പ്രാവശ്യം ഞാൻ അലക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ക്ലീനിങ്ങിലേക്ക് കിടക്കാം അല്ലേ അലിസേ? യെസ്. എടത്തോടാ, വലത്തെ കൈ കൊണ്ട് എഴുത്. എപ്പോഴും ഞങ്ങൾ അടി ഉണ്ടാക്കുന്നതിനാണ് കേസ്, അവൻ എപ്പോഴും ഇടത്തെ കൈ കൊണ്ട് എഴുതുള്ളൂ. ആദ്യം നമുക്ക് ഇതിനുള്ളിലുള്ള സാധനങ്ങളൊക്കെ അൺലോഡ് ചെയ്യാം, കാരണം കുറേ സാധനങ്ങളുണ്ട്. ഓക്കെ, ഇതൊക്കെ ഉണ്ടോ? ഇതൊക്കെ ഞാൻ എവിടെയും പോകുമ്പോൾ കൊണ്ടുപോകണം മേക്കപ്പ് ബോക്സ് ആണ് കേട്ടോ. ഇതൊക്കെ ഒന്ന് എടുത്ത് മാറ്റണം. ഇതിപ്പോൾ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ എടുത്ത് വെച്ചത്. ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. ഇതിലൊക്കെ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. ഇതാ ടാബ്, എല്ലാ സാധനവും ഇതിൻ്റെ ഉള്ളിലുണ്ടാവുക. ഇനിയിപ്പം അങ്ങനെ വേണ്ട. ഇത് ആക്ച്വലി സമേത
ടേബില് ഞാൻ ജ്യൂസ് നോക്കലാണ്.
യൂട്യൂബ് കാണും ഗൈസ്, അവൻ യൂട്യൂബ്. ഇത് സമേതേന്ന് കിട്ടിയിട്ടുള്ള ഒരു സ്കിൻ ബ്രൈറ്റനിങ് ഫേഷ്യൽ ഓയിലാണ് കേട്ടോ. അടിപൊളിയാണ്, നല്ല റിസൾട്ടാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെയാണ് ഞാൻ പുളിയാമ്പറ്റ വൈദ്യശാലയിൽ നിന്ന് ഉള്ളൊരു വർണ്യം ഓയിലുണ്ട്. ഇത് രണ്ടുമാണ് ഞാൻ ഇപ്പം മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. ഇപ്പം എനിക്ക് തോന്നിയിട്ടുണ്ട്, നിങ്ങൾക്ക് തോന്നിയിട്ടില്ല, എനിക്ക് പീരീഡ്സിന് സമയത്ത് വരുന്ന കുറച്ച്, അതിപ്പോൾ കുറച്ചായിട്ട് തുടങ്ങിയ പരിപാടി കേട്ടോ. പിന്നെ ഇനിയെങ്കിലും സ്കിന്നും ഹെയറും ഞാൻ നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പാണ് എൻ്റെ പണി വാളും ഗൈസ്. അങ്ങനെ മുടി പോയിണ്ടായിരുന്നു, പക്ഷെ ഇപ്പം കുറേ മാറ്റമുണ്ട്. ആൻഡ് എൻ്റെ മുടീൻ്റെ പണ്ടത്തെ ടെക്സ്ചർ എനിക്ക് തിരിച്ച് കിട്ടുന്നുണ്ട്. സോ ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ, അത് നോക്കാൻ വേണ്ടിയിട്ട്. അത്രയും ഞാൻ ശ്രദ്ധിക്കാതെ പോയി. അതുകൊണ്ട് ഇനിയെങ്കിലും അങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ട് ഇനി മുതൽ ഞാൻ കെയർ ഇങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ മാറിയിട്ടുണ്ടെങ്കിലൊന്നും പറയരുത് കേട്ടോ. കണ്ടോ കുറേ പിന്നെ ഇതാ കമ്മലിൻ്റെത് ആരൊക്കെയോ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കമ്മൽ കളക്ഷൻ ചെയ്യുമോന്നൊക്കെ. ഞാൻ എൻ്റെ സാരി കളക്ഷൻ ചെയ്യണം എന്നുള്ളൊരു പ്ലാൻ ഉണ്ട്. അതൊക്കെ ചെയ്തിട്ട് ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, എന്തൊക്കെയോ പണികളുണ്ട്. ഓക്കെ, കണ്ടോ അല്ലൂസിൻ്റെ ABCDൻ്റെ S ഒക്കെ അതാ ഓടി നടക്കുന്നത്, എടുത്ത് വെക്കടേ. പിന്നെ ഇതിപ്പോൾ ഞാൻ പുതിയതായിട്ട് തുമ്പിമോക്ക് യൂസ് ചെയ്യാൻ, അല്ലൂനും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഓയിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ വരും. ഓക്കെ, ഇപ്പം ഞാൻ എല്ലാവർക്കും യൂസ് ചെയ്യാറുണ്ട്, അത് വേറെ കാര്യം. പിന്നെ കുറേ സ്പ്രേ ബോട്ടിൽസ്, റൂം സ്പ്രേ ഒക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇതൊക്കെ ഇവിടെ നിന്ന് മാറ്റണം ഗൈസ്.
ഇതൊക്കെ
അതൊക്കെ ഇതും ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്രീമാണ്, ബോഡി ക്രീമും മോയ്സ്ചറൈസിങ് ക്രീമും. ഇതൊക്കെ ഞാൻ പുളിയാമ്പറ്റേന്ന് വാങ്ങിച്ചിട്ടുള്ള ആയുർവേദ കേട്ടോ. അപ്പോൾ ഫുള്ള് ഞാൻ ആയുർവേദ പ്രൊഡക്ട്സ് ആണ് അധികം യൂസ് ചെയ്യുന്നത്, മേക്കപ്പിനൊഴികെ. ഓക്കെ, ബാക്കി നമ്മൾ കെയർ ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഫുൾ ആയുർവേദ പ്രോഡക്ട്സ് ആട്ടോ യൂസ് ചെയ്യുന്നത്. ഓക്കെ, തുമ്പിമോള സോപ്പ് എല്ലാം ഇതിൻ്റെ ഉള്ളിലാണ് ഗൈസ്. ഇതൊക്കെ ഞാൻ ഇനി എവിടേക്ക് മാറ്റും എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഓക്കെ, ഇതൊക്കെ ഞാൻ എടുത്തു വെക്കട്ടെ.
അത് ഏത് വ്യസനല്ലേ അമ്മയ്ക്ക്? ഏത് വ്യസനല്ലേ പറ.
ഒരു പെസണവും ഇല്ല.
അങ്ങനെയൊക്കെ വെച്ചത്.
ഇത് അല്ലൂസിന്റെ കാശിക്കുഞ്ചി കണ്ടോ ഗൈസ്? അവൻ എപ്പോഴും പൈസ ഇതിലിട്ട് വെക്കും അല്ലേ? നല്ല മോനാണ് അവൻ. എൻ്റെ അമ്മച്ചിയെ ഇതെല്ലാം കൂടെ മലടിച്ച് വരുന്നേ. ഇതാ കണ്ട എന്തൊക്കെയോ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്.
ഇതെന്താ അമ്മേ?
അല്ലുട്ടൻ്റെ വാച്ച് അതെടുക്കരുത്, അത് ഞാൻ കാണിച്ചു കൊടുക്കട്ടെ അവർക്ക്. ഇത് കണ്ടോ ഗൈസ്, ഇത് നമ്മൾ ഈ വാട്സൊക്കെ ഉണ്ടാവില്ലേ, അതിനെ ഇത് ഹോട്ടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റിനുള്ള സാധനമാണ്. ഇതൊക്കെ പരീക്ഷിക്കാം.
Just watch.
കുറേ ബോട്ടിൽസ്, ഇതൊക്കെ ബോട്ടിൽസിലാക്കാനുള്ളതാണ് കേട്ടോ. കുറേ പരിപാടികളുണ്ട്. പിന്നെ ഇതാ ഹെയർ ജെല്ല്, ഇതൊക്കെ വാങ്ങി വെച്ചാൽ അത് യൂസ് ചെയ്യാറൊന്നുമില്ല കേട്ടോ. ജെല്ല്
ജെല്ല ജെല്ല പാട്ട്.
അനക്ക് എല്ലാം അറിയാലോ സോ ഇതൊക്കെ എങ്ങനെയാ എനിക്ക് ഇതൊക്കെ അറിയുന്നത്? ഗൈസ്, ഞങ്ങളുടെ കല്യാണത്തിന്റെ വീഡിയോ.
വീഡിയോസ് ഒക്കെ ഉണ്ട്.
ഞങ്ങളെ കല്യാണം പൊളിയല്ലായിരുന്നോ മോനെ? ഞങ്ങൾക്ക് വീഡിയോ ഒക്കെ ഉണ്ട്.
നല്ലോണം പൊളിയാ.
ഈ പൈസ ഒക്കെ കാശ് കുഞ്ചിട്ടോ.
ആ, അതൊക്കെ കശുകുഞ്ഞിടെ.
ഇതുണ്ടല്ലോ മക്കളെ, ഇത് ഞാൻ മീഷോന്ന് വാങ്ങിച്ചാട്ടോ. ഞാൻ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ വാങ്ങണ്ടെന്നേ ഞാൻ പറയുള്ളൂ. അതുകൊണ്ട് ഇത് ഞാൻ ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല, കാരണം എനിക്കിത് കിട്ടിയത് തീരെ നല്ലതല്ലായിരുന്നു. ഇത് സ്ട്രെയിറ്റ്നറും ക്രിമ്പി മെഷീനാണ്, പക്ഷേ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. എൻ്റെ മുടി പൊട്ടിപ്പോയി. എൻ്റെ അമ്മയെ പേടിച്ചിട്ട് പിന്നെ നിർത്തി, വേണ്ട വെച്ചു. ഓക്കെ ഗൈസ്, അതുപോലെ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യം എന്താ അറിയോ, നമ്മൾ പിള്ളേർക്ക് കൊടുക്കാനുള്ള മരുന്നുണ്ടല്ലോ, അപ്പോൾ കുറേ മുമ്പേ കൊണ്ടുവച്ച പാരസെറ്റമോളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളത് ഓർമ്മയില്ലാതെ എടുത്ത് കൊടുക്കുകയും ചെയ്യും. പക്ഷേ ഡേറ്റ് മസ്റ്റായിട്ട് ചെക്ക് ചെയ്യുക. ചിലപ്പോൾ നമ്മൾ 2-3 മാസം മുന്നേ വാങ്ങിച്ചായിരിക്കും, പക്ഷേ ഇനി ചിലപ്പോൾ ഒരു മാസം അല്ലെങ്കിൽ ഈ മാസമൊക്കെ ആയിരിക്കും എക്സ്പയർ കഴിഞ്ഞിട്ടുണ്ടാവുക. അത് നോക്കിയതിന് ശേഷം മാത്രം കൊടുക്കുക. ഒരു റിസ്കി ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഞാൻ ഓർമ്മിപ്പിച്ചു എന്നുള്ളൂ. ഞാൻ ഇപ്പോൾ കണ്ടപ്പം ഇത് കണ്ടോ, 2024 ജൂലൈ വരെ ഇതിൻ്റെ ഡേറ്റ് ഉള്ളൂ. പക്ഷേ ഇതിവിടെ കിടക്കുന്നുണ്ട്, ഇത് ഒഴിവാക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് സാധനം ഇനി മിഠായി ആണെങ്കിൽ പോലും അതിൻ്റെ ഡേറ്റ് നോക്കിയിട്ടേ പിള്ളേർക്ക് കൊടുക്കാവൂ. ഇപ്പോൾ ഓരോ ന്യൂസൊക്കെ കാണുന്നില്ലേ, അതുകൊണ്ട് അത് ശ്രദ്ധിക്കാം. Okay, information doctor Drishya Vaishakh, Meera father,
നോക്കട്ടെ നോക്കട്ടെ.
അച്ഛൻ.
ഞാൻ പഠിക്കുന്നു.
ഓ ഗൈസ്, അവൻ പഠിക്കുന്നത് നോക്ക് മക്കളെ, ഇഷ്ടം പോലെ സാധനമുണ്ട്. ഇനി ഇതൊക്കെ ഞാൻ അടുക്കി പെറുക്കി ആവശ്യമുള്ള ഇതിൽ വെച്ച് ബാക്കിയുള്ളതൊക്കെ വേറെ സ്ഥലത്തേക്ക് മാറ്റണം അത്രേ, അല്ലേ അലിസേ?
Yes.
Yes. എടത്തോടാ, എടത്തോടാ, മറ്റേ കൈ, മറ്റേ കൈ പറഞ്ഞെഴുത്. എൽ
L L L L L L.
കണ്ടോ? ഇതിനൊക്കെ പഠിപ്പിക്കാൻ പറ്റണം. അപ്പൊ നമ്മൾ പുതിയ അലമാരൻ്റെ ഒരു ഷെൽഫ് ഇങ്ങനെ ഒഴിച്ചെടുത്തു കേട്ടോ. അതിൽ തുമ്പീൻ്റെ ഹെയർ അക്സസറീസ് എല്ലാം വെക്കാന്ന് വിചാരിച്ചു.
അതാകുമ്പോൾ കുറേയൊക്കെ ഇതിലേക്ക് ഒതുങ്ങുമല്ലോ ഗായ്സ്. അങ്ങനെ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ ഒതുക്കി ഒതുക്കി വെച്ചു കേട്ടോ. ഇനി ഇതിലേക്ക് വെക്കേണ്ട സാധനങ്ങളാണ്. ഈ ഒരു ഏരിയ ഫുള്ള് നമുക്ക് എന്ത് ചെയ്യാം, നെയിൽ പോളിഷൊക്കെ. എനിക്ക് പണ്ടത്തെ പ്രാന്ത് വെച്ചിട്ട് ഇത്രയും നല്ലായിരുന്നു കേട്ടോ. കുറേ നെയിൽ പോളിഷ് ഉണ്ടായിരുന്നു. എനിക്ക് നെയിൽ പോളിഷ്, ചെരുപ്പ്, വള, അതിനോടൊക്കെ ഭയങ്കര ക്രേസാണ്, കമ്മൽ ഒക്കെ. പക്ഷെ ഇപ്പൊ കുറേ കുറഞ്ഞു എന്ന് തോന്നുന്നു, ഏട്ടൻ്റെ ഭാഗ്യം. ഓക്കെ ഓക്കെ, അപ്പം ഈ ഒരു ഏരിയ ഫുള്ള് ഞാൻ നെയിൽ പോളിഷൊക്കെ സെറ്റ് ചെയ്തു. Then ഇവിടേക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ക്രീംസ് അങ്ങനത്തെ അല്ലേ. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഞാൻ പുതുതായിട്ട് കുറേ എണ്ണം യൂസ് ചെയ്യാനും ഒക്കെ കൂടെ വേണ്ടി പ്ലാൻ ചെയ്തൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഐറ്റംസാണ് ഞാൻ അവിടേക്ക് വെക്കുന്നത്. ആയുർവേദിക് പ്രോഡക്ട്സ് ആണെല്ലാം. അപ്പം അങ്ങനെയുള്ള കുറച്ച് പറഞ്ഞ ഓയിൽസ്, പിന്നെന്താ ലിപ് ബാംസ്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള ഐറ്റംസാണ് ഇവിടേക്ക് ഞാൻ സെറ്റ് ചെയ്യണത് കേട്ടോ. ഓക്കെ, ഇനിയുണ്ട് കുറേ, ഓരോന്നോരോന്ന് എടുക്കുന്നതിനനുസരിച്ച് വെക്കാം. ഓക്കെ, പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഏരിയക്ക് അങ്ങനെ പോട്ടെ. മോളുടെ ഹെയർ അക്സസറീസ്, തുമ്പീൻ്റെ ഹെയർ അക്സസറീസ് ഫുള്ള് ഞാൻ ആ ഒരു ഷെൽഫിലേക്ക് കയറ്റാമെന്ന് വിചാരിച്ചു. ആൻഡ് പെർഫ്യൂംസ്, ഇത്രയും സാധനങ്ങളൊക്കെ അതിലേക്ക് കയറ്റാം. അപ്പോൾ ഇവിടെ കുറച്ച് വൃത്തിക്ക് നിൽക്കുമല്ലോ. അങ്ങനെ തുമ്പിമോളുടെ ഹെയർ അക്സസറീസ് കുറേ ഉണ്ട് കേട്ടോ. പല ടൈപ്സ് ഉണ്ട്. ക്ലിപ്സ്, പിന്നെ കുഞ്ഞു കുഞ്ഞു ക്ലിപ്സ്, പിന്നെ ട്രഡീഷണൽ ഐറ്റംസ്, പിന്നെ കുറേ ബാൻഡ്സ്, അങ്ങനെ കുറേ ഐറ്റംസ്. അപ്പോൾ അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അധികം കൊളാബൊക്കെ വന്നതാണ്, പ്രൊമോഷന് വേണ്ടിയിട്ട് വന്നിട്ടുള്ളതൊക്കെയാണ്. അപ്പം ഇതെല്ലാം നമുക്ക് എന്ത് ചെയ്യാം, ഒരു സ്ഥലത്ത് സെറ്റ് ചെയ്യാം. അവിടെ മുടി വളരുന്ന കാത്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഗീസ്. ഞാൻ ഇപ്പം തന്നെ ഞാൻ അതിലെന്തൊക്കെയോ കുത്തി നോക്കാറുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് കുറേ ഹെയർ ബാൻഡ്സ് ഉണ്ട് കേട്ടോ. ഇതും അല്ല, ഇനിയും കുറച്ചുകൂടെ ഉണ്ട്. ഇനിയിപ്പോൾ കുറേ പ്രൊമോഷൻസ് വേറെ ഉണ്ട്. ഇതാ കുറേ ബാൻഡ്സ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ അവൾ വെക്കുള്ളൂ. ഇപ്പം ആകുമ്പോൾ അവൾ ഊരി എറിയലാണ്, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് അവളെ വെപ്പിക്കണം. ഈ ഒരു ബോക്സിൽ ആക്ച്വലി ഇപ്പം ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങളില്ലേ, ഇപ്പോൾ എക്സ്ട്രാ വരുന്ന സോപ്പ്, പിന്നെന്താ ബ്രഷ്, പിന്നെന്താ അങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ട്. മേക്കപ്പിൻ്റെ, അതായത് എന്താ പറയുക, ഷൂട്ടിൻ്റെ സമയത്തൊക്കെ ആവശ്യമുള്ള സാധനം, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഞാൻ ഇതിലാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാവുമ്പം ആവശ്യമുള്ളപ്പോൾ ഇതെടുത്തൊക്കെ തപ്പിയാൽ മതിയല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ വാരി വലിച്ച് കിടക്കും. അപ്പം അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇതിലാണ് വെച്ചിരിക്കുന്നത്. ഓക്കെ ഓക്കെ, അപ്പം ഈ ഐറ്റംസും പിന്നെ ഇത് എൻ്റെ കല്യാണത്തിൻ്റെ വീഡിയോ കേട്ടോ. അത് എൻ്റെ വീട്ടിലത്തതും ഇവിടുത്തതും അങ്ങനെ രണ്ടെണ്ണമാണ്. അപ്പം ഇതെല്ലാം നമുക്ക് മുകളിലെ ഷെൽഫിലേക്ക് വെക്കാം. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ആവശ്യമുള്ളതല്ലല്ലോ, അപ്പോൾ അതവിടെ ഒതുങ്ങി നിന്നോളും. ഓക്കെ, ഞാൻ തുമ്പിക്ക് അങ്ങനെ ക്രീംസ് ഒന്നും അധികം യൂസ് ചെയ്യാറില്ല. ഒന്ന് ഹിമാലയൻ്റെ ചോക്കോ ബട്ടറിൻ്റെ ഒരു ക്രീം ഇടയ്ക്ക് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഇത് സെബാമെഡ്, ഇത് ഞാൻ വാങ്ങിയല്ലോ കേട്ടോ, അത് റീനമ്മ വാങ്ങിയതാണ്. കുട്ടിക്ക് തേച്ച് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ തന്നിട്ടോ. ഞാൻ അങ്ങനെ അധികം ഒന്നും യൂസ് ചെയ്യുന്ന ആളല്ല. അപ്പോൾ അത് സെബാമെഡ്. പിന്നെ എല്ലായിടത്തും ആവശ്യമുള്ള പോലെ വിക്സ്, ഇതിവിടെ കിടക്കട്ടെ. മെഡിസിൻ റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഒരുമിച്ച് ഇതിൻ്റെ ചോട്ടിലേക്കാണ് വെക്കാറ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഉണ്ട്. Vicks, paracetamol, nasal drop, പിന്നെ ഡെറ്റോള്, ഡ്രോപ്സ്, അങ്ങനെ സാധനങ്ങളൊക്കെ ഇതിലുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ചോട്ടിലേക്ക് അങ്ങ് വെക്കും. ആവശ്യമുണ്ടാകുമ്പോൾ അവിടെ എടുത്താൽ മതി. ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഒരു ഫേസ് മാസ്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. പിന്നെ ഇത് ആക്ച്വലി എൻ്റെ കുറച്ച് മേക്കപ്പ് ഐറ്റംസ് ആണ്. ഞാൻ എപ്പോഴൊന്നും യൂസ് ചെയ്യാറില്ല, ഷൂട്ടും കാര്യങ്ങളൊക്കെ വരുമ്പോൾ. പക്ഷേ ഇത് ഞാൻ സ്ഥിരമാണ് കേസ്, എൻ്റെ ഫേവറേറ്റ് ആണ്. ഐബ്രോ പാലറ്റ് ആണ് മാസിൻ്റെ. അടിപൊളിയാണ് കേട്ടോ. ആരെങ്കിലും വാങ്ങിക്കുകയാണെങ്കിൽ ഇത് തന്നെ വാങ്ങിച്ചോളൂ, അടിപൊളിയാണ്. എനിക്ക് സജസ്റ്റ് ചെയ്ത സൂര്യയാണ് കേട്ടോ. പിന്നെ കുറേ പൊട്ടിൻ്റെ പാക്കറ്റ്സ്, പിന്നെ ഇങ്ങനെ കൊളാബ് വരുന്ന കുറേ പോളറോയിഡ്സ് ഉണ്ട്, ഇതൊക്കെ എനിക്ക് സെറ്റ് ചെയ്യണം. പിന്നെ അല്ലോട്ടിൻ്റെ കുറേ നെയിം സ്ലിപ്സ്, ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിലോട്ടോ കിടക്കണത്. ഓക്കെ, ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. പിന്നെ ഇതാ ഇത് ഐബ്രോ, ഇത് ദൈവമേ, eye shadow palette. Okay, eye shadow palette ഞാൻ വാങ്ങിച്ചിട്ടുള്ള മീഷോ എന്നാട്ടോ. ഇത് എനിക്ക് വേർത്തായിട്ടാണ് തോന്നുന്നത്, ഓവർ റേറ്റും ഇല്ല, എന്നാലോ നമുക്ക് എപ്പോഴൊന്നും യൂസ് ചെയ്തില്ലല്ലോ, ആവശ്യമുള്ളപ്പോൾ മാത്രമല്ലേ. ഇപ്പം ഇത് രണ്ടെണ്ണം എനിക്ക് ഇഷ്ടമാണ്. പിന്നെ ഇപ്പം എന്നെ തന്നെ പേനില്ല ഗൈസ്, പക്ഷേ പേൻ ചെരുപ്പ് മസ്റ്റാണ് കേട്ടോ, അതെന്തായാലും ഇല്ലാതെ പറ്റില്ല എനിക്ക്. ഓക്കെ ഓക്കെ, നെയിൽ പോളിഷ് കുറച്ച് ഇതിൽ കിടക്കുന്നുണ്ട്, അതൊക്കെ നമുക്ക് ഇവിടേക്ക് തന്നെ സെറ്റ് ചെയ്യാം. പിന്നെ ഞാൻ കുറേ എൻ്റെ ഫേവറേറ്റ് ലിപ്സ്റ്റിക്സ് മക്കളെ, അത് എനിക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. പല ഷെയ്ഡ്സ് ഉണ്ട്. ഇത് മൈഗ്ലാമിൻ്റെയാണ്. എന്നോട് ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏതാ യൂസ് ചെയ്യാറെന്ന്. മൈഗ്ലാമിൻ്റെയാണ്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വലിയ റേറ്റിന് വാങ്ങിയാന്ന് ഒരിക്കലും പറയില്ല. ഇത് ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് വൈശേട്ടൻ കുറേ ഇങ്ങനെ എനിക്ക് ഓർഡർ ചെയ്ത് ഞാൻ ചോദിച്ചേ ഏട്ടൻ എന്ത് നെയിൽ പോളിഷൊക്കെ ലിപ്സ്റ്റിക്കൊക്കെ വാങ്ങുന്നതെന്ന്. പക്ഷേ ഉണ്ടല്ലോ ഇത് നല്ല വേർത്താണ്. ആ റേറ്റിനാന്ന് വെച്ചിട്ട് ലോക്കലല്ല, മൈഗ്ലാമിൻ്റെ നല്ല പ്രൊഡക്ട്സ് ആണ്, ലോങ് ലാസ്റ്റിംഗ് ആണ് ഗൈസ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ചില ഷെയ്ഡ് അയ്യോ എന്ന് തോന്നും, കാരണം ഭയങ്കര ഇങ്ങനെ എടുത്തുതിച്ച് നിൽക്കുന്നത്. പക്ഷേ മിക്സ് ചെയ്ത് യൂസ് ചെയ്താൽ അടിപൊളിയാണ്. ഓക്കെ, ഒറ്റ ഷെയ്ഡ് മാത്രമായിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് താല്പര്യമില്ല. ഇതിൻ്റെ ഇങ്ങനെ പല ഷെയ്ഡ് മിക്സ് ചെയ്തിട്ട് അടിപൊളി ഷെയ്ഡ് കിട്ടാറുണ്ട്. അപ്പോൾ ഇതെനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ട സാധനമാണ്. പിന്നെ അതായത് സമയത്തേൻ്റെ ലിപ് ബാം അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾക്ക് ആരെയും വാങ്ങിക്കണം വാങ്ങിച്ചോളൂ. സമയത്തിൻ്റെ ഷാമ്പു ഞാൻ സ്ട്രോങ്ലി റെക്കമെൻഡ് ചെയ്യുന്നു, അടിപൊളിയാണ്. ഞാൻ സമയത്തേൽ ചെയ്ത ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. ഓക്കെ, പിന്നെ പൊട്ട് പൊട്ടോ പൊട്ട് പൊട്ട് എവിടെ നോക്കിയാലും പൊട്ട്, ഞാൻ അങ്ങനെ വാങ്ങി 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 കൊട്ടും. പിന്നെ ഇതെന്താ ദൈവമേ, ഇതെൻ്റെ അച്ഛൻ്റെ ഫോട്ടോസാണ് കേട്ടോ. ഇത് അവിടുന്ന് ഇവിടുന്നൊക്കെ എനിക്കിങ്ങനെ കിട്ടുന്നുണ്ട്. ഓക്കെ, ഇത് മസ്കാര, അത് കുറച്ചെണ്ണം ഉണ്ട്. പിന്നെ ഞാനൊരു ആയുർവേദ ഡോക്ടറാണല്ലോ, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തലയ്ക്ക് ഇതൊക്കെ കാണണ്ടല്ലേ. നല്ല എന്തെങ്കിലും ഗുളിക ഉണ്ട്, ലിപ് ലൈനർ ഉണ്ട്, ഇതും മൈഗ്ലാമിൻ്റെ തന്നെയാണ് കേട്ടോ. ഇതും അടിപൊളി സാധനമാണേ. പിന്നെ ഞാൻ റീസെൻ്റ്ലി ചെയ്തിട്ടുള്ളൊരു പ്രൊമോഷനാണ്, എൻ്റെ ഏട്ടൻ്റെ പേര് വെച്ചിട്ടുള്ള ഒരു മംഗൾസൂത്രം അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ അലിയാസ് കളക്ഷൻ എന്ന് പറഞ്ഞ ഇൻസ്റ്റാ പേജ് എന്നാണ് ഈ ഇൻസ്റ്റയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് പേജ്, അടിപൊളിയാണ് കേട്ടോ, നിങ്ങൾ വാങ്ങിച്ചോണ്ടു.
ഇൻസ്റ്റഗ്രാമിൽ നോക്കി നോക്ക്.
ഇൻസ്റ്റഗ്രാമിൽ നോക്ക് ഗൈസ്. ഓക്കെ, പിന്നെ ഇതിലെന്താ അല്ല ഇതും ഇങ്ങോട്ട് വന്നേ, കുറേ വളകളുണ്ട് മോനെ, ഇത് പിടിച്ചേ, ഇത് പിടിക്കുക, നമുക്ക് അവിടെ വെക്കാനുള്ളത് കേട്ടോ.
എന്താ ഇത്? അവിടെ വെക്ക.
പിന്നെന്താ, ഇത് റേസർ. ഞാൻ ഈ ടൈപ്പ് റേസേഴ്സാണ് കേട്ടോ യൂസ് ചെയ്യാറ്. വൺ ടൈം ആണ്, എന്നാലും ഇങ്ങോട്ട് മാറല്ലോ. പിന്നെ മോയ്സ്ചറൈസിങ് ഓൾവേസ് നിവിയേൻ്റെ മോയ്സ്ചറൈസിങ് ക്രീം. പിന്നെന്താ, പിന്നെ ഇതിലൊന്നുമില്ല. പിന്നെന്താ ഒരു ലിപ്സ്റ്റിക് ഉണ്ട് കേട്ടോ, അതെനിക്കിഷ്ടമാണ്. ഡാസ്ലറിൻ്റെ ആ ഒരു സമയം വൈറലായിക്കൊണ്ടിരുന്ന സാധനമായിരുന്നു. അത് ഞാൻ മിക്സ് ചെയ്തിട്ടാണ് യൂസ് ചെയ്യാറ്. ഇതിൻ്റെ പ്ലെയിൻ ഇത് മാത്രമായിട്ട് ഞാൻ യൂസ് ചെയ്യാറ്, എത്രയും ഡാർക്ക് ഞാൻ യൂസ് ചെയ്യാറില്ല കേട്ടോ.
അങ്ങനെ പിന്നെ ഇതാ ഇത്രയൊക്കെ തന്നെയാണ് ഇതിനുള്ളിലുള്ളൂ. ആൻഡ് മക്കളെ, സ്ട്രോങ്ലി റെക്കമെൻഡഡ്, പിള്ളേർക്കൊക്കെ നല്ലതാണ്. ഞാൻ തുമ്പിക്ക് വേറെ കൺമഷികൾ യൂസ് ചെയ്തതൊന്നും പുളിയപ്പറ്റ എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റാ പേജ് ഉണ്ട്, അവരുടെ അടിപൊളിയായിരുന്നു. അതുപോലെ സമേതേൻ്റെത്, അല്ലോ അടി കിട്ടും. ആ സമേതയുടെ കൺമഷി അടിപൊളിയാണ് കേട്ടോ, നല്ല നല്ല കളറ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ജയ് കാജൽ. ഇത്രയാണ് ഞാൻ പിള്ളേർക്ക് യൂസ് ചെയ്തിട്ടുള്ളൂ, ഞാൻ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ബോക്സിലുണ്ടായത്. ഇനി ഇതിൽ എന്ത് ചെയ്യാൻ, ആവശ്യമുള്ള സാധനങ്ങളൊക്കെ പെറുക്കി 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 നമുക്ക് വെക്കാം. ഓക്കെ, അപ്പം ഇതാണ് ഗൈസ് നമ്മുടെ ലിപ്സ്റ്റിക് കളക്ഷൻസ് കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പം ലിപ്സ്റ്റിക്കിൻ്റെത് ഒരു സെറ്റായിട്ട് തന്നെ വെക്കാം. പിന്നെന്താ, മെഡിസിനൊക്കെ ഇതിൻ്റെ ചോട്ടിൽ തന്നെ വെക്കാം. ഇനി ബാക്കി നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഒരു ബോക്സിലാക്കി വെക്കാം. ഓക്കെ, അപ്പം ഞാൻ ഈ ഒരു കൊട്ടയിൽ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം വേണ്ട സാധനം, അതായത് ഒരു മോയ്സ്ചറൈസിങ് ക്രീം, ഫൗണ്ടേഷൻ, ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഗൈസ് ഞാൻ ഇടാറ്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടാറുണ്ട്. BB ക്രീമിൻ്റെ ഐവറിയും പിന്നെന്തെന്നാ നാച്ചുറലോ, ഈ രണ്ട് സാധനം കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ യൂസ് ചെയ്യാറ് കേട്ടോ. അതെനിക്ക് നല്ലതാണ് തോന്നിയിട്ടുള്ളത്. ഇത് എപ്പോഴൊന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ, എന്തെങ്കിലും ഷൂട്ട് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാറുള്ളൂ. ഇത് തുമ്മി മോളുടെ പൊട്ടിടുന്നത്. പിന്നെ കൺമഷികൾ, ഐലൈനർ, മസ്കാര ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറ്. എനിക്കിഷ്ടമല്ല അത് റിമൂവ് ചെയ്യുന്ന കാര്യം ആലോചിക്കുമ്പോൾ, പക്ഷേ എന്തെങ്കിലും ഒക്കേഷണലി ഞാൻ യൂസ് ചെയ്യാറുണ്ട്. അത്രയും സാധനം. പിന്നെ പൊട്ട്, ഇത്രയും സാധനമാണ് ഡെയിലി യൂസ് ചെയ്യുന്നത്. പിന്നെ സിന്ദൂരപ്പം ഞാൻ ലിപ്സ്റ്റിക് എടുത്ത് തേക്കാറാണ് ഗൈസ്. ഓക്കെ, പക്ഷേ എനിക്ക് സിന്ദൂരം വാങ്ങിക്കണം, എനിക്ക് സിന്ദൂരം തന്നെയാണ് ഇഷ്ടം. ഓക്കെ, അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഞാൻ സെറ്റ് ചെയ്തിട്ട് ഇവിടേക്ക് വെക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് ലിപ്സ്റ്റിക്ക് നമ്മൾ ഓൾറെഡി ബോക്സിൽ സെറ്റ് ചെയ്ത് വെച്ചല്ലോ. പക്ഷെ എനിക്കിതിനൊരു ഓർഗനൈസർ വാങ്ങണമെന്നുണ്ട് ഗൈസ്. ഓക്കെ, പിന്നെ ഇതാ ഈ മാല എനിക്ക് ഇഷ്ടമായിട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് പിന്നെ മോക്ക് പാമ്പേഴ്സ് വാങ്ങിച്ചപ്പോൾ എന്തോ ഒരു കൂപ്പൺ കോഡ് കിട്ടി, അപ്പോൾ അവിടെ നിന്നോട്ടെ വെച്ചു. എല്ലാ മാസവും വാങ്ങിക്കണ്ടല്ലോ, അപ്പോൾ എന്തെങ്കിലും ലാഭം ഉണ്ടായിക്കോട്ടെ അല്ലേ. അല്ലോ, ഇത് അതിൽ വെക്കുക, പെന്ന് വെക്കുന്നതിൽ വെക്കുക. കുറച്ച് ലിപ് ലൈനേഴ്സ് ഉണ്ട് ഗൈസ്, ഞാൻ പണ്ട് വാങ്ങിച്ചു, പക്ഷേ ഇപ്പം ഞാൻ യൂസ് ചെയ്യാറില്ല. പക്ഷേ എന്നാലും എനിക്കിത് കളയാൻ എന്തോ മനസ്സ് വരുന്നില്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ കിടക്കട്ടെ വിചാരിച്ചു. പിന്നെ കുറച്ച് റിബ്സ് ഇല്ലേ, നിങ്ങൾ എന്താ ഇങ്ങനെ പറയാം, മുടി കെട്ടുന്ന സാധനമല്ലേ ദാറ്റ്. പിന്നെ ഏതാ ഇത് ടിക് ടിക്ക്, ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ അതിൽ വെക്കുന്നുണ്ട്. കാരണം എപ്പോഴും ഇനി ഞാൻ ഇത് തിരഞ്ഞാൽ നടക്കാറ്. ഇതൊക്കെ കുറേ ഇയർബഡ്സ് ഇങ്ങനെ പൊടി പിടിച്ചിറക്കുന്നുണ്ട്, ഇതൊക്കെ കളയാം ഗൈസ്, നല്ലതല്ല. ഓക്കെ, എന്താ അമ്മയുടെ കുട്ടി തുമ്മുന്നത്? ഓക്കെ, പറയാൻ മറന്നുപോയി, ഐബ്രോ പാലറ്റ് കേട്ടോ, അതും ആ സാധനത്തിലേക്ക് വെക്കുന്നുണ്ട് കേട്ടോ, പൊട്ടുമൊക്കെ. പിന്നെ I shadow ഒന്നും ഞാൻ എപ്പോഴൊന്നും യൂസ് ചെയ്തിട്ടില്ല, അപ്പോൾ ആവശ്യമുള്ളപ്പോൾ എടുത്താൽ മതി എന്നുള്ളതുകൊണ്ട് ഞാൻ ഈ ബോക്സിലേക്ക് സെറ്റ് ചെയ്യാണ്. ബോക്സിലേക്ക്. പിന്നെ ഈ മാലയും ഇതിൽ നിന്നോട്ടെ, എനിക്കിനി വയ്യ, അലമാറിൻ്റെ ഉള്ളിലാണ് മാല ഇടുന്ന ആ വലിയ ബോക്സ് ഉള്ളത്, അത് പിടിക്കാൻ വയ്യാത്തത് കൊണ്ട് എൻ്റെ മടി കാരണം ഞാൻ ഇതിൽ തന്നെ വെക്കുകയാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഇതാ ഒരു ഫേസ് മാസ്ക് കിട്ടിയില്ലേ, അത് ഇതിൽ വെക്കാം. ചിലപ്പോൾ ഞാൻ ഇങ്ങനെ പറയുകയാണെങ്കിലും ചിലപ്പോഴേ ഞാനിപ്പോൾ യൂസ് ചെയ്യുള്ളൂ, അപ്പോൾ അത് അവിടെ വെക്കാം. പിന്നെന്തെന്നാ അത്രയൊക്കെ തന്നെ. നെയിൽ കട്ടറും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിലിട്ട് വെക്കണം കേട്ടോ, കാരണം ആവശ്യമുള്ളപ്പോൾ മാത്രം എടുത്താൽ മതി, ഇത് എപ്പോഴും എടുക്കുന്ന പെട്ടിയല്ല. സോ ആവശ്യമുള്ളപ്പോൾ മാത്രം എടുക്കുന്ന പെട്ടി. ഓക്കെ, പിന്നെ നമുക്ക് കുറേ അല്ലമേ കുറേ ചീർപ്പ് വേണ്ട, ഒറ്റ ചീർപ്പ് മതിയല്ലോ. അപ്പോൾ ഒരു ചീർപ്പ് ഞാൻ നമ്മുടെ ഇപ്പോൾ യൂസ് ചെയ്യുന്ന ബോക്സിലേക്കും ബാക്കി എല്ലാ ചീർപ്പുകളും ഇതാ ഈ പെട്ടിയിലിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇതാ നൂലുകളില്ലേ, നൂല്, പിന്നെ എന്താ എൻ്റെ നെയിം ബോർഡ്, പിന്നെ നെയിൽ കട്ടർ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഈ ബോക്സിലാണ് ഇടുന്നത്. കാരണം ഇതിപ്പോൾ ഞാൻ എടുക്കാത്തത് കൊണ്ട് ഇനി എവിടെയും പോകുമ്പോൾ എടുക്കണ്ടുമ്പോൾ മാത്രം എടുത്ത് മാറ്റിയാൽ മതിയല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഇതാ ഹെയർ ജെൽ, ഇത് യൂസ് ചെയ്യാറേ ഇല്ല കേട്ടോ. ഇത് അല്ലൂസിൻ്റെ വാശി കാരണം വാങ്ങിച്ച സാധനമാണ്. പിന്നെ ഇതാ ഈ സാധനങ്ങളൊക്കെ, ഇതൊക്കെ ഒക്കേഷണലി മാത്രം എടുക്കുന്നതായതുകൊണ്ട് ഇതൊക്കെ നമ്മൾ മുകളിലേക്കാണ് കയറ്റുന്നത് കേട്ടോ. നമ്മുടെ പോളറോയിഡ്സ് ആക്ച്വലി ഇത് ഞാൻ സെറ്റ് ചെയ്യണം, റൂമിൽ സെറ്റ് ചെയ്യണം. പക്ഷേ ഇനി ഈ റൂമിൽ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ എല്ലാവരും കൂടി എടുത്ത് എയറിലിടും. കാരണം ഓൾറെഡി എൻ്റെ റൂം നിറച്ച് ഫ്രെയിംസും ഫോട്ടോസും ഒക്കെയാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കും ഇത് എന്തിനാ ഇത്രയും? പക്ഷെ എനിക്കിത് കാണാൻ ഇഷ്ടമാണ്. രാത്രി വെറുതെ കിടക്കുമ്പോൾ ഇങ്ങനെ നമുക്ക് നോക്കാമല്ലോ, നമ്മുടെ ഓരോ മൊമെൻറ്റ്സ് അല്ലേ. ഇമോഷണൽ ആവും <laughs> ചില സമയം, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മിസ് ചെയ്യും. അപ്പോൾ എനിക്ക് ഫ്രെയിംസ് കുറേ റൂമിലുള്ള ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ട്. പിന്നെ ഇതിൽ അല്ലൂസിൻ്റെ കുറച്ച് എന്താ പറയുക, കൂളിംഗ് ഗ്ലാസിൻ്റെ കളക്ഷൻസ് ആണ്. ഇത് അല്ലൂസിൻ്റെ സമ്പാദ്യ പെട്ടി ഗൈസ്. ഓക്കെ, അതിപ്പോഴേ അവനെ ശീലിപ്പിച്ചതാ. ഇവൻ എന്തിനാ എടുത്തു വെക്കുന്നതെന്നറിയാം ഗൈസ്? ഇവന് ബൈക്ക് വാങ്ങിക്കാനാണ് അത്രേ. അല്ലൂസേ, ഏത് ക്ലാസ്സിലെത്തുമായിരുന്നു നീ ബൈക്ക് വാങ്ങിക്കുന്നത്?
നാലാം ക്ലാസ്.
ഇത്രയും കാലം ഡിഗ്രി ആയിരുന്നു, ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ നാലാം ക്ലാസ്സായി. ഡിഗ്രിയാണ് ഗൈസ്. നാലാം ക്ലാസ്സിൽ ബൈക്ക് എടുത്ത് മോനെ എവിടെ പോകാനാണാവോ?
പറപ്പിച്ചങ്ങോട്ട് ആകാശത്തേക്ക് വിടുക.
ഗൈസ്, ഇത് മീഷോന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു സ്റ്റാൻഡാണ് കേട്ടോ. എനിക്കിത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ ഞാൻ അധികം യൂസ് ചെയ്യാത്ത എനിക്ക് വലിയ സ്റ്റാൻഡ് ഉള്ളത് കൊണ്ടാണ്. പക്ഷെ എന്നാലും ഇത് നമുക്ക് കിച്ചണിലൊക്കെ ജസ്റ്റ് വീഡിയോ എടുക്കുമ്പോൾ ഈ വലിയ സാധനം വേറെ ആടേക്ക് പോകണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ഇതാണ് യൂസ് ചെയ്യാറ്. പിന്നെ അല്ലൂസിന് ക്ലാസ് ഉണ്ടാകുമ്പോൾ ഇതാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യാറ്, ഓൺലൈൻ ക്ലാസ് ഉണ്ടാകുമ്പോൾ. ഗൈസ്, പിന്നെ വേറെ സാധനം കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടോ? ക്ലിയർ ആയി കാണുന്നുണ്ടോ? ഇത് പണ്ടത്തെ വൈശാഖേട്ടനും ഞാനുമാണ് ഗൈസ്. ഇത് ഞങ്ങളെ കല്യാണത്തിന് മുൻപ് കട്ടയുടെ ഒരു ഫ്രണ്ട് വരച്ചു തന്നാ കേട്ടോ. ഇതിൽ എനിക്ക് അന്ന് ഭയങ്കര ഇഷ്ടപ്പെട്ട കാര്യം ഈ സിന്ദൂരായിരുന്നു. കാരണം ഇത് കല്യാണത്തിന് മുന്നേ വരച്ചു തന്നതല്ലേ. അപ്പം നമുക്ക് സിന്ദൂരം, കല്യാണത്തിന് മുന്നേ സിന്ദൂരം എന്ന് പറഞ്ഞാൽ ആക്രാന്തുള്ള പിള്ളേരുണ്ടാവില്ലേ, ആ കൂട്ടത്തായിരുന്നു ഞാനും. അല്ല ഒച്ചണ്ടാക്കല്ലേ, അതായത് അമ്മയൊന്നും കാണാതെ ജസ്റ്റ് സിന്ദൂരൊക്കെ എടുത്ത് ഇവിടെ വരച്ചൊക്കെ നോക്കി ഭംഗിയുണ്ട് നോക്കി പിന്നെ നന്നായി തുടച്ച് കളയുന്ന ഒരു ടൈപ്പില്ലേ, ആ ടൈപ്പായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു പിക്ക് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര, അന്ന് എനിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ ഏട്ടനെ കഴിച്ചു കൊടുത്തിട്ട് നോക്കിയേട്ടാ അതൊക്കെ സിന്ദൂരം തൊട്ടോ നോക്കുന്നൊക്കെ പറഞ്ഞു. ഇപ്പം ഞാൻ ഇടയ്ക്ക് സിന്ദൂരം തൊടാതെ പോകുമ്പോൾ ഏട്ടൻ ചോദിക്കും, എടി നീ സിന്ദൂരം തൊട്ടില്ലേ, പോയി തൊടറേ എന്ന് പറയും കേട്ടോ. പക്ഷെ മസ്റ്റ് എന്നല്ല, അങ്ങനെയൊന്നുമല്ല, തമാശയ്ക്ക് പറയുന്നതാ. എന്നാലും അതൊരു ഫീലിംഗ്. അപ്പോൾ ആ ഒരു പിക്കാണത്. ഇത് നമ്മളുടെ ഇയറിങ് കളക്ഷൻ ആണ് കേട്ടോ. ആക്ച്വലി ഇത് നമുക്ക് എവിടെ വെക്കാം, എവിടെ വെക്കാം. ഇത് എപ്പോഴൊന്നും യൂസ് ചെയ്യാറില്ല. കാരണം എന്താ പറയുക, ചില സമയം ഞാൻ തന്നെ ആലോചിക്കും, അയ്യോ എനിക്ക് കുറേ കമ്മലുണ്ടല്ലോ, ഞാൻ എന്തൊന്നും അല്ല ഒച്ച ഉണ്ടാക്കല്ലേ, ഞാൻ എന്താ ഒന്നും യൂസ് ചെയ്യാത്തതെന്ന്. അപ്പോൾ എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ എല്ലാവരും കുറേ വലിയ കമ്മലൊക്കെ ഇട്ട് പോകുമ്പോൾ ഞാൻ ഉണ്ടാവില്ല, ഞാൻ എപ്പോഴും ആ സ്റ്റഡ് യൂസ് ചെയ്തിട്ട് അങ്ങനെ പോകും. പിന്നെ കുറേ കഴിയുമ്പോൾ അയ്യോ ഞാൻ വലിയൊരു കമ്മലെടുത്തിടായിരുന്നു എന്ന്. ആക്ച്വലി ഇന്നലത്തെ ഷൂട്ടിനാണെങ്കിൽ പോലും ഞാൻ സിമ്പിൾ ഇതാ ഈ ഒരു കമ്മലായിട്ടുണ്ടായിരുന്നത്. പിന്നെയാണ് ആലോചിച്ചത് എത്ര കമ്മലുണ്ട്, ഒരു കമ്മലെടുത്തിട്ടൂടായിരുന്നു. പിന്നെ ഞാൻ ആലോചിക്കാം കേട്ടോ. അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ ഒരുപാട് കമ്മലുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കമ്മലിൻ്റെ കളക്ഷൻ. പിന്നെ അതുപോലെ ഈ ഒരു ഓർഗനൈസർ ഇല്ലേ, ഇത് ഞാൻ മീഷോന്നാണ് വാങ്ങിച്ചത്. അടിപൊളി ഓർഗനൈസറാണ് കേട്ടോ, കുറേ ആയി എൻ്റെ അടുത്ത്. ഇത് നമുക്ക് പുകയ്ക്കാനുള്ളതാണ് ഗൈസ്. ഓക്കെ, ഇതെല്ലാം കഴിഞ്ഞിട്ട് റൂമൊരു പുകയ്ക്കലുണ്ട്.
അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇതാ ഈ ബോക്സിലിട്ട് വെക്കുന്നുണ്ട് മറക്കാതിരിക്കാൻ. പിന്നെ ഇതാ ഈ ഒരു സംഭവം, ഇതിൽ കുറേ പെന്നുകളുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഹെയറിൽ കുത്തുന്ന ആ ഒരു സ്റ്റിക്ക് ഉണ്ട്. പിന്നെ ഇത് ഐബ്രോ പെൻസിലുണ്ട്. പിന്നെ കത്രിക, ഇത് നമ്മുടെ ആയുധം. ഓക്കെ, പിന്നെ റേസർ ഉണ്ട്. ഇങ്ങനെ കുറച്ച് സാധനങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ കൂടെ ഇതിൽ തന്നെ നിന്നോട്ടെ, അല്ലെങ്കിൽ ഇതിങ്ങനെ ഓടി നടന്നുകൊണ്ടിരിക്കും. അപ്പം നമുക്ക് ഇതിൻ്റെ മുകളിൽ ഏറ്റവും മുകളിലേക്ക് എടുത്ത് വെക്കാം. ഇങ്ങനെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ മുകളിലേക്ക് എടുത്ത് വെക്കണം. ഓക്കെ, ഇനി നമ്മൾ സെറ്റ് ചെയ്യാൻ പോണത് ഒരു ഏരിയ ഫുള്ള് നമ്മുടെ ആയുർവേദ പ്രോഡക്റ്റ്. അതിൽ ഒരെണ്ണാണിത് നമ്മളെ ഫേഷ്യൽ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന, ഞാൻ പഠിച്ചപ്പോൾ അതിൻ്റെ ആവശ്യത്തിനായിട്ട് വാങ്ങിച്ച സാധനങ്ങളെല്ലാം നമുക്കൊരു ഷെൽഫിലേക്ക് വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വെക്കുന്നതാണ്. ഇത് ഫേഷ്യലിൻ്റെ മറ്റേ മിക്സിങ് ചെയ്യുന്നൊരു ബൗളാണ്, മിക്സിങ് ബൗൾ. അപ്പം നമുക്ക് തൽക്കാലം കമ്മൽ അവിടെ നിന്ന് മാറ്റിയിട്ട് ഈ ഐറ്റംസൊക്കെ അങ്ങോട്ടേക്ക് സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് കണ്ടോ, ഫേഷ്യൽ ബ്രഷാണ് കേട്ടോ. അപ്പം ഇത് നമുക്ക് ആ ട്രേയിലേക്ക് വെക്കാം. പിന്നെ അതുപോലെ ഇത് സ്പോഞ്ചസ് ആണ്, ഇത് അതിൻ്റെ ഉള്ളിലേക്ക് വെക്കാം. ഇത് വെജിറ്റബിൾ പീൽ ഓഫ് മാസ്ക് ഉണ്ടാവുമല്ലോ, അതാണ്. ഇതൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അത് എക്സാമിൻ്റെ സമയമാണ് വാങ്ങിച്ചത്, അപ്പോൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത് ഹെയർ ബാൻഡ് ഉണ്ടാവില്ലേ, നമ്മൾ ഫേഷ്യൽ ചെയ്യുന്ന സമയത്ത് ചെയ്യണ അങ്ങനത്തെ സാധനങ്ങളാണ് കേട്ടോ. ഇനി ഈ സൈഡിലേക്ക് നമുക്ക് മെഡിസിൻസൊക്കെ കയറ്റണം. അതിൻ്റെ മുമ്പേ നമുക്ക് ഫേഷ്യൽ മസാജർ എന്ന് പറഞ്ഞിട്ട് ഒരു മെഷീൻ ഉണ്ട്. അപ്പോൾ ആ മെഷീൻ അങ്ങോട്ടേക്ക് കയറ്റി വെക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് മെഡിസിൻ വെക്കാം കേട്ടോ. ഓക്കെ, ഇനി ഇതൊക്കെ നമ്മൾ ആക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ പൗഡേഴ്സാണ്, അതായത് ആയുർവേദിക് കോസ്മെറ്റിക് പൗഡേഴ്സാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് അവിടേക്ക് സെറ്റ് ചെയ്യാം. ഓക്കെ
ഓക്കെ.
ഗൈസ്, അപ്പോൾ ഇപ്പം നമ്മൾ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് മെഡിസിൻസ് ഉണ്ട്. അപ്പോൾ കാണുമ്പോൾ നമുക്ക് ഒരുപോലെ തോന്നുന്നതായിരിക്കാം. അപ്പം എല്ലാത്തിനും നെയിം ചെയ്തിട്ട് ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യും, പാക്കറ്റിൽ ഒട്ടിക്കും. എന്നിട്ട് ഈ മെഡിസിൻസ് ഒക്കെ ഇവിടെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്കിത് വെച്ചിട്ടൊരു പെരി പിടിക്കണം ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ അന്നൊരു ഫേഷ്യലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ചെയ്യണം ഗൈസ്. മന്ത്ലി വൺസ് എങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, ഫേഷ്യൽ ചെയ്യണം. ക്ലീനപ്പ് വീക്ക്ലി വൺസ് എങ്കിലും മിനിമം ചെയ്യണം. എന്നാലേ നമ്മളെ സ്കിന്ന് ഡെഡ് സ്കിന്നൊക്കെ പോയി നല്ല റെജുനേഷൻ, ഒരു ഫ്രഷ്
യെസ്.
ആയിട്ട് ഫീൽ ചെയ്യത്തുള്ളൂ. മാത്രമല്ല നമ്മളത് എപ്പോഴും നമ്മളെ സ്കിന്നെ നമ്മൾ കെയർ ചെയ്യണം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കറക്റ്റാണ്. നമ്മുടെ തമിഴ് നടൻ സിംബു ഇല്ലേ, അദ്ദേഹം പറഞ്ഞ കാര്യം എന്ത്, നമ്മൾ ലാസ്റ്റ് വരെ നമ്മുടെ കൂടെ നിൽക്കുന്ന നമ്മുടെ ബോഡിയല്ലേ, അയ്യോ എൻ്റെ അമ്മേ. അപ്പോൾ ആ ബോഡീനെ നമ്മൾ നന്നായിട്ട് കെയർ ചെയ്യണം എന്ന്. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും അത് ശ്രദ്ധിക്കാം, ഇനിയെങ്കിലും ശ്രദ്ധിക്കാം. ഞാൻ ശ്രദ്ധിക്കാതെ പോയ കാര്യങ്ങളാണ്, അപ്പോൾ ഇനിയെങ്കിലും എനിക്ക് ശ്രദ്ധിക്കണം എന്നില്ല. Thank you അല്ലൂട്ടാ. ഇത് പിടിച്ചു തന്നെ അമ്മയ്ക്ക്. അല്ലൂസാണ് ഗൈസിനെ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യുക, എല്ലാം സപ്പോർട്ട് ചെയ്യുക, വീഡിയോസ് എടുത്ത് തരിക, ഫോട്ടോസ് എടുത്ത് തരിക, ഒക്കെ ഇത് അവിടുന്ന് പിടിക്കും. ഓക്കെ, അല്ലൂസാണ് അമ്മയുടെ അല്ലേ, അമ്മയുടെ വലിയ വലിയൊരു ഹെൽപ്പറാണ് അല്ലൂസ്. എൻ്റെ മോൻ വലുതായാൽ പിന്നെ അമ്മേനെ ഫുൾ സപ്പോർട്ടായിരിക്കും അല്ലേ അല്ലൂസേ? ഇപ്പം തന്നെ വലുതായിക്കുന്നു കേട്ടോ അല്ലേ മോനെ?
നല്ല വലിയ കുട്ടിയായിട്ടുണ്ട്. ഇപ്പം എല്ലാം പറഞ്ഞാൽ കേൾക്കും. തുമ്പിമോളല്ലേ മോനെ? തുമ്പിമോൾ എന്തൊരു നന്നായി നോക്കുന്നറിയോ ഗൈസ്. ചില സമയം, ചില സമയത്ത്.
കണ്ടോ?
എന്ത് എന്ത്?
അടുത്തേക്ക് കൊണ്ടോ മുറിക്കട്ടെ.
മുറിക്കട്ടെ. കണ്ടോ എന്തൊരു ത്വര എന്തേ പണിയെടുക്കാനൊക്കെ. ഇങ്ങനെയൊക്കെ ഒരു കുട്ടീനെ എവിടെയും കിട്ടുമോ ഗൈസ്? കിട്ടുമോ ചുക്കി?
അതെന്തമ്മേ?
എന്തോ സംശയങ്ങളാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്.
ഇതെന്താ?
ആ, അത് അവിടെ വെക്കാം. അത് ആയുർവേദിക് ഡൈ ആണ് ഗൈസ്. അതായത് ഇവിടെ ഇപ്പം ഡൈ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഞാൻ പേര് പറയുന്നില്ല. ഇതിൻ്റെ ഡ്രസ് നോക്കണോ?
പേരൊക്കെ പറയാ, എനിക്കെന്താ?
പേര് പറയുന്നില്ല. പക്ഷേ അത് നമ്മൾ യൂസ് ചെയ്യുമ്പം നല്ല നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങൾ യൂസ് ചെയ്താൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും അല്ലേ?
എനിക്ക്
അപ്പം അങ്ങനെ ആയുർവേദിക് ഡൈ ആണത്. ഓക്കെ, ഇതൊക്കെ ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ആ കൈ എടുക്കുമത്തെ. ഓക്കെ, അപ്പം അങ്ങനെ ഇന്ന് കട്ടയും കല്യാണമൊന്നും ഇവിടെ അല്ല കേട്ടോ, അതാണ് അല്ലേ ഇവരെയും കൂടെ കാണാമായിരുന്നു. കട്ടയും കല്യാണിയൊക്കെ പോയതാ പുറത്ത്, തൃശ്ശൂർ പോയി. അവർക്ക് അവരുടെ ഫ്രണ്ടിൻ്റെ കുട്ടീനെ കാണാണ്ട് ആ വഴിക്ക് അവർ ഗുരുവായൂർ പോകണം, പിന്നെ ഇഷ ഫൗണ്ടേഷനിൽ പോകണം എന്നൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ട്. ഓക്കെ, ഇന്ന് അല്ല കൈയെടുക്ക്, ഇന്ന് രാവിലെ ആയിരുന്നു പോയത് കേട്ടോ. അപ്പോൾ തുമ്പിമോള് താഴെ ഉണ്ട്. ഇപ്പം അമ്മയ്ക്കും അച്ഛനും പശുവിനെ കറക്കാൻ വേണ്ടിയിട്ട് നടക്ക് പോണ്ടി വരും. അതുകൊണ്ട് ഇപ്പം ഞങ്ങളെ ക്ലീനിങ് ഇവിടെ നിൽക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അടിച്ചു വാരി തുടക്കലോ കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും, കാരണം ഉച്ചയ്ക്ക് ശേഷം ഷൂട്ടുണ്ട്.
കാരണം
മോനെ ആവശ്യം ചെയ്യണ്ട, അതൊന്ന് ഓഫ് ചെയ്തേ
ഓഫോ.
ഗൈസ്. അപ്പം ഇതാ കുറേ ചൂർണങ്ങളാണ് കേട്ടോ. അപ്പം നമുക്ക് എന്താ പറയുക, ബ്യൂട്ടി ആൻഡ് സ്കിൻ കെയർ ആയിട്ടുള്ള കുറച്ച് കോസ്മെറ്റിക്സ് ആണ്. അപ്പോൾ ഫേഷ്യൽ ചെയ്യാൻ, പിന്നെന്താ ക്ലീനപ്പ് ചെയ്യാൻ, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് പ്രോഡക്ട്സ് ആണ്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ട് അതിലൊക്കെ ഇതൊക്കെ പാക്ക് ചെയ്ത് അതിലൊക്കെ ലേബൽ ചെയ്തിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു സൈഡിലേക്കുള്ളത്. എനിക്ക് ആ ഒരു ഏരിയ അങ്ങനെ കിട്ടണമായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഓക്കെ, അപ്പം അങ്ങനെ ആ പരിപാടി കഴിഞ്ഞു. ഇനി കുറച്ച് സാധനങ്ങളുണ്ട്. ഞാൻ വയനാട്ടിൽ നിന്ന് പോയി വരുമ്പം ഫോറസ്റ്റ് ഹണി ഇല്ലേ അത്, പിന്നെന്താണ് അവിടെ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന പനിനീരില്ലേ, റോസ് വാട്ടർ, അത് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് അതും കൂടി ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഏറെക്കുറെ ഈ ഒരു ഷെൽഫിൻ്റെ ഈ ഒരു പോർഷൻ കഴിയും കേട്ടോ. ഇവിടെ ഞാൻ ഇങ്ങനത്തെ സാധനങ്ങൾ മാത്രം വെക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ അതാണ് പരിപാടി. അപ്പോൾ അത് സെറ്റായി. പാർട്ട്ണർ ഉറങ്ങിപ്പോയി ഗൈസ്. ഞാനിവിടെ പണിയെടുക്കുമ്പോൾ എൻ്റെ പാർട്ട്ണർ ഉറങ്ങിപ്പോയി. ഞാനും കുറച്ചു നേരം അവൻ്റെ കൂടെ കിടന്നിരുന്നു, പക്ഷേ ഞാൻ ഉറങ്ങാതെ പിടിച്ചു നിന്ന്. ബാക്കി പരിപാടി നോക്കട്ടെ കേട്ടോ.
അപ്പോൾ അല്ലൂസ് നല്ല ഉറക്കമായിരുന്നു. ഞാൻ ഓൻ്റെ കൂടെ കുറച്ച് നേരം കിടന്നു, പക്ഷെ ഞാൻ ഉറങ്ങിയില്ല, പിടിച്ചു വെച്ചു, ഉറക്കം പിടിച്ചു വെച്ചു. അങ്ങനെ ഇതാ ഏറെക്കുറെ എല്ലാം ഒതുക്കേണ്ട സാധനങ്ങളൊക്കെ ഒതുക്കി കഴിഞ്ഞിരുന്നതാണ് എൻ്റെ ഒരു ഇത്. ഓക്കെ, ഇനി ചെയ്യേണ്ട കാര്യം ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരുക, ബെഡ്ഷീറ്റ് മാറ്റുക, അടിച്ചു വാരി തുടയ്ക്കുക. ഇത്രയും പരിപാടി ചെയ്താൽ റൂം ഏകദേശം ഒന്ന് സെറ്റായെന്ന് കരുതുന്നു. ബാക്കിയൊക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ച് തുണി മടക്കി വെക്കാനുണ്ട്, അതും കൂടെ ഇന്ന് എനിക്കാവില്ല ഗൈസ്. എനിക്ക് എപ്പോഴാണ് തുമ്പീൻ്റെ കുറച്ച് ഫോട്ടോസ് എടുക്കാനൊക്കെ പുറത്ത് പോകാനുണ്ട്. അപ്പോൾ അത് എപ്പോഴാണെന്നൊന്നും അറിയില്ല. അതുകൊണ്ട് ഇത്രേ ഇന്ന് പറ്റുള്ളൂ, ബാക്കി എന്തുണ്ടെങ്കിലും ഇനി നാളെ അത്രേ പറ്റൂ. ഓക്കെ, അപ്പോൾ ഞാൻ വേഗം ഇനി അടിച്ചു തുടയ്ക്കുന്ന പരിപാടിയിലേക്ക് കടക്കട്ടെ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ചുറ്റുമുള്ള പരിപാടികളെല്ലാം കഴിച്ചു കേട്ടോ. ഷൂറാക്ക് അങ്ങനെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തു. ഇനി ബെഡ്ഷീറ്റ് ഒന്ന് മാറ്റണം. അതിനി പോയി വന്നിട്ടേ നടക്കുള്ളൂ. എനിക്കിന്ന് അമ്പലത്തിൽ പോകാണ്ട് തുമ്മിൻ്റെ ഒരു ഷൂട്ട് ഉണ്ട്, ഇതൊക്കെ നടക്കുമെന്നൊന്നും എനിക്കറിയില്ല. എന്താ അമ്പലത്തിൽ എന്തായാലും പോകും, ഷൂട്ട് നടക്കുമെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ടാറ്റാ. പിന്നെ സബ് ചെയ്യാൻ മറക്കരുത്, വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ. Tata, bye bye, see you.